അതായത് സുഹൃത്തുക്കളെ, ഈ ജൂലൈ ഒന്നാം തീയതി മുതൽ കേരളത്തിൽ നിന്നും ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ ഇടിച്ച് കയറി ആൾക്കാർ ഡൽഹി പോയി ഇറങ്ങുകയാണ്. എന്തിനാണ്? അവിടെ ഈ ഒന്നാം തീയതി മുതലൊരു നിയമം വന്നിരുന്നു, പത്ത് വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇനി ഇന്ധനം കൊടുക്കില്ല, അതായത് റോഡിലിറക്കാൻ പറ്റൂല. അപ്പോൾ അതെല്ലാം ചൂട് വിലയ്ക്ക് വാങ്ങി ഇവിടെ വന്നൊരു പൊളി പൊളിക്കാൻ ഓർത്തിട്ടാണ് ഇവർ അങ്ങോട്ടേക്ക് ഇടിച്ച് കയറി പോയത്. ഇപ്പോൾ ആ ഇടിച്ച് കയറി പോയവരുടെ സ്ഥിതിയെല്ലാം ത്രീ ജി ഫോർ ജി ഒക്കെ ആയിരിക്കുകയാണ്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് നഗരത്തിലെ പമ്പുകളിൽ ഇന്ധനം നിറയ്ക്കുന്നത് വിലക്കുന്ന വിവാദ ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകി ഡൽഹി സർക്കാർ. അങ്ങനെയുണ്ട്. ഏ ഇതാണ് കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴത്തേക്കും കയറെടുത്തോണ്ട് ഓടരുത്, കാള പെറുവോ എന്നൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. നയം സംബന്ധിച്ച് വ്യാപകമായ പൊതുജനരോഷം ഉയർന്നതാണ് നടപടിക്ക് കാരണം. ഉത്തരവ് പിൻവലിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് കമ്മീഷൻ ഓഫ് എയർ ക്വാളിറ്റി മാനേജ്മെന്റിന് സർക്കാർ നൽകിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ നിന്ന നിപ്പിന് ഇതൊന്നും നിരോധിക്കൽ പോസിബിൾ അല്ല. കാരണം പത്ത് വർഷം പഴക്കവും പതിനഞ്ച് വർഷം പഴക്കമൊക്കെ ഉള്ള അവിടെ ടാക്സിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ആളുകൾ. അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. അവർക്ക് മറ്റൊരു ഉപജീവന മാർഗ്ഗം ആവുന്നവരെ, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം മറ്റൊരു വാഹനം വാങ്ങാനുള്ള സാവധാനം കിട്ടുന്നവരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻസ് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ നിന്ന നിപ്പിനങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നടക്കുമോ? നടക്കൂല. അതുകൊണ്ട് ഇവർ ആ ഒരു തീരുമാനം പിൻവലിച്ച് ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്ത് വാഹനങ്ങൾ നിലനിർത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക്, അതായത് ഒരു കാരണവശാലും വണ്ടി പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിൽ വായുമലിനീകരണം മാത്രം നടത്തുന്ന വാഹനങ്ങളാണെങ്കിൽ മാത്രമേ അവിടെ നിരോധനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇടിച്ച് കുത്തി കയറി പോയവന്മാർക്കൊക്കെ ഇനി ആ വണ്ടിയും വാങ്ങി വരാം എന്നല്ലാതെ നല്ല വണ്ടിയൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവർ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആളുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നിരാശ മാത്രമായിരിക്കും ബാക്കി.